സംസ്ഥാനത്ത് 10 വർഷത്തിനിടെ പേവിഷബാധയേറ്റ് മരിച്ചത് 118 പേർ. കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ പേർ മരിച്ചത്. മരിച്ചവരിൽ 12 പേരും 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമോ ചികിത്സാ ചെലവോ സർക്കാർ നൽകുന്നില്ലെന്നും പരാതിയുണ്ട്. പൊതുപ്രവർത്തകൻ സിജുമോൻ ഫ്രാൻസിസിന് ലഭിച്ച വിവരാവകാശ രേഖയിലാണ് ഈ കണക്കുകളുള്ളത്. വിവരാവകാശ രേഖയുടെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു.
10 വർഷക്കാലം കേരളത്തിൽ തെരുവ് പട്ടി കടിച്ച് മാത്രം കൊന്നിരിക്കുന്ന 118 പേരെയാണ്. ഈ കടി കൊള്ളുന്നവർക്കാണെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള സംവിധാനങ്ങളോ അവരുടെ കാര്യത്തിൽ യാതൊരു കെയറിങ്ങോ സംസ്ഥാനം കരുതുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടം. പട്ടി കടിക്കുന്ന ആൾക്കാർ അവർ കയ്യിൽ പൈസ കൊടുത്ത് ചികിത്സിക്കുകയും ബാൻഡേഡ് മേടിക്കാൻ പോലുള്ള പൈസ കൊടുക്കുന്നില്ല.
സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, ഞെട്ടിക്കുന്ന കണക്കാണ് പുറത്തു വരുന്നത്. ഇതിപ്പോ മരിച്ചവരുടെ എണ്ണത്തേക്കാൾ ഇരട്ടിയിലധികം ആളുകൾ ചികിത്സയിലുണ്ടാകും, ഇല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകളുണ്ടാകും. പക്ഷെ ഇവർക്കൊന്നും ഒരു സഹായവും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്ന് പറയുന്നത് അതിനേക്കാൾ കഷ്ടമാണ്. ഈ വിവരാവകാശ രേഖയിലെ കണക്കുകൾ എങ്ങനെയാണ്? അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് കൂടുതലായി തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്? അതിന്റെ വിശദാംശങ്ങൾ.
ധന്യ, സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം, അതിനെ തുടർന്നുണ്ടാകുന്ന പേവിഷബാധ, അതിനെ തുടർന്ന് മരണം സംഭവിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ രൂക്ഷമായി തുടരുമ്പോഴും അതിനെല്ലാം പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞൊഴിയുകയാണ് അധികൃതർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇത്തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പമെല്ലാം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കണക്കുകൾ പുറത്തു വരുന്നത്. വളരെ ആശങ്ക ഉളവാക്കുന്ന ഒരു കണക്കുകൾ, ഗൗരവമുള്ള കണക്കുകളാണ്. അതായത് 10 വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ 118 പേർ പേവിഷബാധയേറ്റ് മരിച്ചു എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടിരിക്കുന്നതും തെരുവുനായയുടെ ആക്രമണത്തെ തുടർന്ന് പേവിഷബാധയേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ അതിൽ കണക്കുകൾ പ്രകാരം പറയുന്നത് ഏറ്റവും കൂടുതൽ പേർ മരിച്ചിരിക്കുന്നത് കൊല്ലത്താണ്. കുറഞ്ഞ മരണനിരക്ക് കാസർഗോഡാണ്. കൊല്ലത്ത് മാത്രം 21 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് 16 പേരും പാലക്കാട് 13, ആലപ്പുഴയിൽ 12 പേരും തൃശ്ശൂരിൽ 11 പേരുമാണ് മരിച്ചിരിക്കുന്നത്. എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ 9 പേർക്കും പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ 7 പേർക്കും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ രേഖകളിൽ വ്യക്തമായും പറഞ്ഞിരിക്കുന്നത്. മലപ്പുറം 4, ഇടുക്കി, വയനാട് 3, കോട്ടയം 2, കാസർഗോഡ് 1 എന്നിങ്ങനെയാണ് മരണനിരക്ക്. ഈ മരിച്ചവരിൽ 10 വയസ്സിൽ താഴെയുള്ള 12 കുട്ടികളുണ്ട് എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം. ഇത്തരത്തിൽ പല പ്രായങ്ങളിൽ ഉള്ളവർക്കും ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റിട്ടുണ്ട്, പേവിഷബാധയേറ്റ് മരിച്ചിട്ടുമുണ്ട്. അവരുടെ കണക്കുകൾ സഹിതം കൊടുത്തിട്ടുണ്ട്. 95% ആളുകൾക്കും ഇതിൽ മതിയായ സമയത്ത് കൃത്യമായി വാക്സിൻ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഈ തെരുവുനായ ആക്രമണങ്ങളെ ശല്യം അല്ലെങ്കിൽ അതിന് തെരുവുനായ ശല്യം പരിഹരിക്കാനും അതിനുള്ള മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കാനുമുള്ള ഒരു ചുമതല നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ വകുപ്പിന് തന്നെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരാവകാശ രേഖയിലാണ് ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. അതായത് പഞ്ചായത്തിൽ നിന്നോ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ ഇത്തരം മരണങ്ങൾക്കും ചികിത്സയ്ക്കും ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം യഥാസമയം നൽകുന്നില്ല എന്നുള്ള ഒരു കാര്യം അതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയാണ് ഈ ചികിത്സയ്ക്കായി നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകി വന്നിരുന്നത്. പക്ഷേ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം നിർത്തിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പകരം കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഈ കമ്മിറ്റികൾ രൂപീകരിച്ച് ഈ നഷ്ടപരിഹാരം നൽകുന്നതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിനോ ഉള്ള ചുമതലകൾ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരം കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരു കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ തെരുവുനായയുടെ കടിയേറ്റാൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റ് തുടർ ചികിത്സകൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്നുള്ളതാണ് ഈ പൊതുപ്രവർത്തകരടക്കം പ്രധാനമായും ആരോപിക്കുന്ന ഒരു കാര്യം. ABC സംവിധാനങ്ങൾ പോലും ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ട് എന്നുള്ളതും ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും തൊട്ടടുത്ത കർണാടകയിൽ ഈ തെരുവുനായ ആക്രമണമുണ്ടായി, അതുമായി ബന്ധപ്പെട്ട് മരണം സംഭവിച്ചാൽ 5 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ളതും ഈ പൊതുപ്രവർത്തകരടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ തെരുവുനായ ആക്രമണം പരിഹരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശല്യം അത് കുറയ്ക്കണം എന്നുള്ള ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം പല ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ടെങ്കിൽ പോലും ഇക്കാര്യത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മരിച്ചവരുടെ ആശ്രിതർക്കോ ഈ ചികിത്സാ സഹായം വേണ്ടി വരുന്നവർക്കോ അതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള ധനസഹായവും സമയബന്ധിതമായി ലഭിക്കുന്നില്ല എന്നുള്ള പ്രധാനമായിട്ടുള്ള ഒരു പരാതി കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട് തന്നെയാണ്.